ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടു. സ്പെഷ്യൽ റെസ്ക്യൂ ടാക്ടിക്കൽ യൂണിറ്റിലെ ലഫ്റ്റനന്റ് തൽഷുവ, എഞ്ചിനീയറിംഗ് ബറ്റാലിയനിലെ മേജർ ജനറൽ ഷായ് അയേലി എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. തൽഷുവ വടക്കൻ ഗസയിലും ഷായ് അയേലി തെക്കൻ ഗസയിലുമാണ് വധിക്കപ്പെട്ടത്. മൂന്ന് ഇസ്രായേലി സൈനികർക്ക് ഗുരുതര പരിക്കേറ്റതായും സൈന്യം അറിയിച്ചു. ഇതിൽ രണ്ടു പേർക്ക് തെക്കൻ ഗസയിൽ നടന്ന പോരാട്ടത്തിലും ഒരാൾക്ക് വടക്കൻ ഗസയിൽ വെച്ചുമാണ് പരിക്കേറ്റത്. ഇന്നലെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 19 വയസ്സുകാരനായ സർജൻ ലെവി ഖാസി, 20 വയസ്സുകാരനായ ലഫ്റ്റനന്റ് യാക്കോവ് എലിയാൻ, 21 വയസ്സുകാരനായ ലഫ്റ്റനന്റ് ഒമ്രി ഷ്വാർട്സ് എന്നിവരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. എല്ലാവരും വടക്കൻ ഗസയിൽ ഹമാസുമായി നടന്ന ഏറ്റുമുട്ടലിലാണ് മരിച്ചതെന്ന് IDF അറിയിച്ചു. ഗസയിൽ കരയുദ്ധം തുടങ്ങിയ ശേഷം ഇതിനകം കുറഞ്ഞത് 138 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ പറയുന്നത്. 5000-ത്തിലേറെ സൈനികർക്ക് പരിക്കേറ്റു. ഇതിൽ 2000-ത്തിലേറെ പേർ വികലാംഗരായെന്നും IDF അറിയിച്ചിരുന്നു. അതിനിടെ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ഭാര്യമാർക്കും ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാർക്കും വിവാഹമോചന നടപടികൾ എളുപ്പമാക്കാൻ പ്രത്യേക മതകോടതി ഇസ്രായേൽ രൂപവൽക്കരിച്ചിട്ടുണ്ട്.